പ്രൊമോഷന് വേണ്ടിയിട്ട് വീഡിയോ തയ്യാറാക്കണം. നല്ല കഴിവുള്ളൊരു ചെറുപ്പക്കാരനാണ്, നമ്മളെ ഒറ്റ മകനാണ്. അപ്പോൾ ഒരു പത്തിരുപത് വയസ്സുള്ള നമ്മളെയും ഭീകരമായിട്ടാണ് വണ്ടി ഇടിച്ചത്. അപ്പോൾ
നീല നിറത്തിലുള്ള ബെൻസ് കാറാണ് ആൽവിന്റെ മരണത്തിന് ഇടയാക്കിയത് എന്നാണ്. നമസ്കാരം, ഞാനിപ്പോൾ കോഴിക്കോട് നഗരത്തിലെ വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ സമീപത്താണ് നിൽക്കുന്നത്. ഈ റൂട്ടിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം രാവിലെ ഉദ്ദേശം ഏഴ് മുപ്പതിന് ആൽവിൻ എന്ന യുവാവ് ദാരുണമായി മരണപ്പെടുന്നത്. അദ്ദേഹം നഗരത്തിലെ ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ്സ് എന്ന സ്ഥാപനത്തിന്റെ പരസ്യ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് രാവിലെ ഏഴ് മുപ്പതിന് ഇവിടെ എത്തിച്ചേർന്നതായിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന രണ്ട് കാറുകൾ, ഒന്നൊരു defender ആയിരുന്നു, മറ്റൊന്നൊരു ബെൻസ് കാറായിരുന്നു. ഇതിലൊരു വാഹനം ഇടിച്ചാണ് ആൽവിൻ മരണപ്പെടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസുകാരുമായി ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ചെറിയൊരു അവ്യക്തത പോലീസുകാർക്കും മോട്ടോർ വാഹന വകുപ്പിനും ഇടയിൽ കഴിഞ്ഞ ദിവസം വാഹനം ഏത് എന്നത് സംബന്ധിച്ച് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആൽവിന്റെ ബന്ധുക്കൾ നിലവിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന കോഴിക്കോട് ജനറൽ ആശുപത്രി, അതായത് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് ആൽവിന്റെ ബന്ധുക്കൾ ഇരിക്കുന്നത്. അവർ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ ബന്ധുക്കളെല്ലാവരും തന്നെ വലിയ വിഷമത്തിലാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ട അതിന്റെ ദുരൂഹതകളിലേക്കോ മറ്റോ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനോ അതിന്റെ കാര്യങ്ങൾ ചികഞ്ഞ് മനസ്സിലാക്കുന്നതിനോ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ബന്ധുക്കൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവരെല്ലാവരും തന്നെ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ആൽവിൻ എന്ന ആ യുവാവിന്റെ മരണത്തിൽ വലിയ വിഷമത്തിലാണ് അവർക്ക്. എന്നാൽ അതേസമയം തന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ ഉയരുന്നുണ്ട് എന്നുള്ള കാര്യം ബന്ധുക്കളും സൂചിപ്പിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ ആൽവിന്റെ ബന്ധുക്കളുടെ അഭിപ്രായം നമ്മൾ ആരാഞ്ഞിരുന്നു. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. മരിച്ച ആൽവിന്റെ അടുത്ത അയൽവാസിയായിട്ടുള്ള ശ്രീജിലാൽ നമ്മുടെ ഒപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പം ഈ മൃതദേഹം ഇന്ന് തിരിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്.
ഇന്ന് ഇന്നലെ ഏഴരക്കാണ് സംഭവം നടന്നത്, അറിയാമായിരിക്കുമല്ലോ. ഇന്നലെ ഏഴരക്ക് ഇവിടെ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഇവിടുന്ന് ഈ മേഖലയിൽ കുറച്ച് കാലമായിട്ട് ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ മുമ്പൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ റിക്കവറായി നല്ല രീതിയിലൊക്കെ വന്നതാണ്. ഇത് കുറച്ച് മാസം ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ ബന്ധുവിൻ്റെ കൂടെ ജോലി ചെയ്യാൻ. അപ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ട് വീഡിയോ തയ്യാറാക്കണം. നല്ല കഴിവുള്ളൊരു ചെറുപ്പക്കാരനാണ്, നമ്മളെ ഒറ്റ മകനാണ്. അപ്പോൾ ഒരു പത്തിരുപത് വയസ്സുള്ളത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. ഇപ്പോൾ ജോലി ചെയ്യുന്നതിനിടയിൽ ആണ് വണ്ടി ഇവരെന്നെ വണ്ടി ഇടിച്ചെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു മാനസികാവസ്ഥയിലല്ല. അപ്പോൾ നാട് മൊത്തം എന്താണ് ഈ ആൽവിൻ്റെ ഒരു വിയോഗത്തിലാണ്, പ്രയാസത്തിലാണുള്ളത്. പക്ഷെ എന്ത് തന്നെയാലും ഒരു നല്ല ഒരു കഴിവുള്ള ഒരു ഒരു ജീവിതത്തിലേക്ക് ഒരു ഘട്ടത്തിൽ തിരിച്ചു വന്ന് ഇപ്പം എന്ത് കഴിഞ്ഞാൽ ഈ നിലയിലേക്കുള്ള ഒരു പ്രയാസം എന്ത് തന്നെയാലും ഉണ്ടായിട്ടുണ്ട്. ബാക്കി പോലീസ് എന്നുള്ള നിലക്ക് അത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്.
ഏത് സ്ഥാപനത്തിന് വേണ്ടിയിട്ടായിരുന്നു ആൽവിൻ ഈ വീഡിയോ ചെയ്യുന്നത്?
സ്ഥാപനത്തിൻ്റെത് പിന്നെ ട്രിപ്പിൾ നയൻ എന്നിട്ട് പറഞ്ഞൊരു, നമ്മൾ ആ മേഖലയിൽ കൃത്യമായിട്ട് പോയിട്ടില്ല, അങ്ങനെ ഒരു കമ്പനിയാണ്. പക്ഷെ അത് ബാക്കി പോലീസ് എന്നുള്ള നിലക്ക് സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ അതിന് ശേഷം എന്താണെന്നുള്ളത് ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളൊരു അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയിലല്ല ഉള്ളത്. പക്ഷെ ഇവരെന്നെ ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ സംഭവം അറിഞ്ഞ് ഇവരെന്നെയാണ് നമ്മൾ അറിയിക്കുന്നത്. ഏകദേശം ഒരു ഒമ്പത് മണിക്കാണ് നമ്മൾ ഇന്നലെ ആണ് തിരിച്ചത്. ഒരു പത്ത് പതിനൊന്നേ കാലാകുമ്പോഴാണ് ഡെത്ത് കൺഫേം ആക്കിയത്. ആ സമയത്ത് നമ്മൾ ബന്ധുക്കളെന്ന് നമുക്ക് ദൃക്സാക്ഷിയല്ല, നമ്മൾ നേരിട്ട് വന്ന അറിവാണ്. ബാക്കി പോലീസാണ് അന്വേഷിക്കേണ്ടത്. പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടെത്തും എന്നുള്ള നിലക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ അപകടം നടന്ന ഉടനെ തന്നെ അവർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു.
ആശുപത്രിയിൽ എത്തിച്ചിട്ട് പിന്നെ ഓപ്പറേഷൻ ഉൾപ്പെടെ ചെയ്യേണ്ടത്. പക്ഷേ ആ സമയത്തേക്ക് എന്താ ആ രീതിയിൽ അതിന് ആ അത്രയും ഭീകരമായിട്ടാണ് വണ്ടി ഇടിച്ചത്. അപ്പോൾ ഡോക്ടേഴ്സ് ഉൾപ്പെടെ എന്താണ് ഇത്രയും വേഗതയിൽ വണ്ടി ഇടിച്ചൊരു സാഹചര്യം എന്താണെന്നുള്ള ഉൾപ്പെടെ ഒരു പ്രയാസം, ഒരു ആശങ്കകളുണ്ട്. പക്ഷെ എന്ത് കഴിഞ്ഞാലും അത് സംബന്ധിച്ചിട്ട് പോലീസ് എന്തായാലും അന്വേഷിച്ചിട്ട് വേണ്ട.
ആൽവിൻ ആ സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, ഫ്രീലാൻസ് ആയിട്ട് ചെയ്യായിരുന്നു.
ആ മുമ്പ് അത് ചെറിയ വരുമാനത്തിൽ തന്നെയാണ്. പക്ഷെ ആൽവിന് ഇതിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഈ മേഖലയിൽ കുറച്ചായിട്ട് നല്ല ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. നല്ല കഴിവുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇവരെ കൂടെ തന്നെയാണ് മുമ്പ് ആൽവിൻ വിദേശത്ത് പോകുന്നതിന് മുമ്പ് എന്താ വെച്ചാൽ ഇവരെ കൂടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ഈ വാഹനം ഓടിച്ച ആളുകൾ ആൽവിനും തമ്മിൽ മുമ്പ് പരിചയം, അവരിപ്പോ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്.
അല്ല, അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട് ആരാ എന്നാണ് ഇപ്പം മനസ്സിലായത്. നമ്മളിപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലല്ല. അതിപ്പോൾ മോർച്ചറിയിൽ ബോഡി ഇപ്പം കിട്ടും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരി. ആ എന്ത് തന്നെയായാലും ആൽവിന്റെ ബന്ധുവിന്റെ പ്രതികരണം പ്രേക്ഷകർ കേട്ടുവല്ലോ. അവരെല്ലാവരും തന്നെ വലിയ വിഷമത്തിലാണ്. അതേസമയം മരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ അവർക്കുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. അതെന്ത് തന്നെയായാലും പരിഹരിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്താണ്. രണ്ട് വാഹനങ്ങളും ഇവിടെ നിലവിൽ രണ്ട് വാഹനങ്ങളും ഇവിടെ പോലീസുകാർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ മാത്രമല്ല, വാഹനങ്ങൾ ഓടിച്ചിരുന്ന ഒന്ന് മഞ്ചേരി സ്വദേശിയായ സാബിദ് റഹ്മാൻ, അതോടൊപ്പം തന്നെ ഇടശ്ശേരി സ്വദേശിയായ മുഹമ്മദ് റബീസ്, ഇവർ രണ്ടുപേരെയും പോലീസുകാർ നിലവിൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ഇതിൽ ആൽവിനെ ഇടിച്ച വാഹനത്തിന്റെ ഡ്രൈവറെ അറസ്റ്റ് ഏതാനും നിമിഷങ്ങൾക്കകം രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് പോലീസുകാരിന്ന് അറിയാൻ സാധിക്കുന്ന വിവരം. നമുക്ക് എന്തൊക്കെയായാലും പോലീസ് സ്റ്റേഷനകത്തേക്ക് നമുക്ക് ചെല്ലാം. പോലീസ് സ്റ്റേഷനകത്ത് ചെന്ന് എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. നമുക്ക് പോലീസ് സ്റ്റേഷനകത്തേക്ക് ചെല്ലാം. നമ്മളിപ്പോൾ കോഴിക്കോട് വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ വളപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ അപകടം നടന്ന വാഹനങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് പോലീസുകാരിൽ നിന്നും മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരം, നമ്മുടെ പരിസര സമീപത്ത് തന്നെ കാണുന്ന ഈ നീല നിറത്തിലുള്ള ബെൻസ് കാറാണ് ആൽവിന്റെ മരണത്തിന് ഇടയാക്കിയത് എന്നാണ് പോലീസുകാർ പറയുന്നത്. ഇത് സംബന്ധിച്ച ഒരു അവ്യക്തത മുൻപ് പോലീസുകാർക്കും മോട്ടോർ വാഹന വകുപ്പിനും ഇടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ആ അവ്യക്തതയെല്ലാം മാറിയിട്ടുണ്ട്. ഈ കാറ് തന്നെയാണ്, ഈ benz car തന്നെയാണ് ആൽവിന്റെ മരണത്തിനിടയാക്കിയത് എന്നാണ് നിലവിൽ പോലീസുകാരിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നമുക്ക് കിട്ടുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ട് വാഹനങ്ങളും അതോടൊപ്പം തന്നെ ഈ ബെൻസ് കാറും അതോടൊപ്പം തന്നെ ഒരു ലാൻഡ് റോവർ കാറും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഈ രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരെ നിലവിൽ പോലീസുകാർ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇതിൽ ഈ benz car ഓടിച്ചിരുന്ന ഡ്രൈവറുടെ വ്യക്തിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസുകാർ നമുക്ക് നൽകുന്ന വിവരം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുകയാണ്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അധികം വൈകാതെ പുറത്തു വരുമെന്നാണ് നമുക്ക് പരിശോധിക്കാൻ വേണ്ടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് പോലീസ് നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ആ ഇരുപത് വയസ്സുള്ള യുവാവിന്റെ, ആൽവിൻ എന്ന് പറയുന്ന യുവാവിന്റെ മരണത്തിന് ഇടയാക്കിയ വാഹനം ഇതാ ഈ നീല നിറത്തിലുള്ള ബെൻസ് കാറാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദുരൂഹതകളൊക്കെ ഉണ്ടായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിനും പോലീസുകാർക്കും ഇടയിൽ പോലീസുകാർ ലാൻഡ് റോവർ ആണ് എന്ന് പറയുകയും അതേ സമയത്ത് മോട്ടോർ വാഹന വകുപ്പ് അതല്ല, ഡിഫൻ സോറി ക്ഷമിക്കണം benz car തന്നെയാണ് വാഹനത്തിന് അപകടം ഉണ്ടാക്കിയത് എന്നുള്ള തരത്തിലൊക്കെ പ്രതികരിച്ചായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് അവ്യക്തതയുണ്ടായിരുന്നു, എന്നാൽ അവ്യക്തതയെല്ലാം മാറിയിരിക്കുകയാണ്. നിലവിൽ അവർ ഉറപ്പിച്ചിരിക്കുകയാണ് എന്ത്, ഈ വാഹനം തന്നെയാണ്, benz car തന്നെയാണ് ആൽവിന്റെ മരണത്തിന് ഇടയാക്കിയത് എന്നാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികളിലേക്ക് പോലീസുകാർ ഉടനെ തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ഒരു വാഹനം കണ്ടെത്തുന്നതിന് വേണ്ടി സി സി ടി വി അടക്കമുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഒരു വാഹനം കണ്ടെത്തുന്നതിന് ഇത്രയും വൈകിയത് എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. അതല്ല, ഇതിന് പുറകിൽ ബാഹ്യമായി ഇത്തരത്തിലുള്ള ഈ വാഹനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഈ അവ്യക്തതയ്ക്ക് പിറകിൽ, മോട്ടോർ വാഹന വകുപ്പിനും പോലീസുകാർക്കും ഇടയിലുണ്ടായ ഈ അവ്യക്തതയ്ക്ക് പിറകിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകളുണ്ടോ മുതലായ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോട് നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അക്ഷയോടൊപ്പം നിഖിൽ കക്കാടത്ത്.